നമസ്കാരം. ദിവസങ്ങൾക്ക് മുമ്പാണ് വിവാഹിതയാകാൻ പോകുന്ന സന്തോഷ വിവരം aryabadai പങ്കുവച്ചത്. സോഷ്യൽ മീഡിയ ഏറെ ആഘോഷിച്ച അല്ലെങ്കിൽ ആനന്ദിച്ച ഒരു വിവാഹ വാർത്ത തന്നെയായിരുന്നു. ആര്യയുടെ സുഹൃത്തുക്കളെ പോലെ ബന്ധുക്കളെ പോലെ സന്തോഷം ആരാധകർക്കും ഉണ്ടായിരുന്നു എന്നതാണ് സത്യം. ആര്യയ്ക്കും സിബിനും ഇതൊരു പുതിയ തുടക്കമാണ്. രണ്ടാളുടെയും ആദ്യ വിവാഹം ഡിവോഴ്സ് ചെയ്തിരുന്നു. ഇപ്പോഴിതാ കഴക്കൂട്ടം സബ് രജിസ്ട്രാർ ഓഫീസിൽ വിവാഹ രജിസ്ട്രേഷന്റെ ഭാഗമായി സമർപ്പിച്ച രേഖയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. രേഖകൾ പ്രകാരം ആര്യയ്ക്ക് മുപ്പത്തിനാല് വയസ്സും സിബിന് മുപ്പത്തിമൂന്ന് വയസ്സുമാണ് പ്രായം. ഇരുവരും ദീർഘകാലമായി സുഹൃത്തുക്കളായിരുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും ഒപ്പമുണ്ടായിരുന്ന ആള് ഇപ്പോൾ ജീവിതത്തിലേക്ക് പാർട്ട്ണറായി വരുന്ന സന്തോഷം ആര്യയും സിബിനും മറച്ചുവെച്ചില്ല. ഇരുവരും പങ്കുവെച്ച പോസ്റ്റിൽ അത്രയും അവരുടെ സന്തോഷം നിറഞ്ഞു നിന്നു. ഇത്രയും കാലം തൻ്റെ ജീവിതത്തിൽ എടുത്ത തീരുമാനങ്ങളിൽ പലതും തെറ്റായിരുന്നു. എന്നാൽ ഇപ്പോൾ എൻ്റെ ചോക്കി എൻ്റെ ലൈഫിലേക്ക് വരുമ്പോൾ എൻ്റെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നു എന്നാണ് ഏറ്റവും മനസ്സിലാക്കിയ ആളാണ് എൻ്റെ ചോക്കിയെന്നുമായിരുന്നു സിബിൻ കുറിച്ചത്. തൻ്റെ ജീവിതത്തിന് അർത്ഥമുണ്ടായെന്നാണ് ആര്യയും കുറിച്ചത്. നിരവധി ആരാധകരും സിനിമാ സീരിയൽ താരങ്ങളും ആര്യയ്ക്ക് ആശംസകൾ നേർന്ന് എത്തിയിരുന്നു. രണ്ടാളും ബിഗ് ബോസ് താരങ്ങൾ കൂടി ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസ് താരങ്ങൾക്കും ഈ വാർത്ത ഏറെ സന്തോഷമാണ് നൽകിയത്. സിബിൻ ബിഗ് ബോസിൽ പോയപ്പോഴും അതുപോലെ വന്ന ശേഷവും ഒറ്റ പോസ്റ്റ്, അതായത് ഒരു വർഷത്തിന് മുൻപെയാണ് സിബിനൊപ്പമുള്ള ഒരു പോസ്റ്റ് ആര്യ പങ്കുവച്ചത്. അല്ലാതെ ഒരു പോസ്റ്റോ ചിത്രങ്ങളോ സിബിനൊപ്പം ആര്യ പങ്കിട്ടിരുന്നില്ല. അതാണ് ഒരു സൂചന പോലും ആരാധകർക്ക് ഉണ്ടാകാതെ പോയതും. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ ഒരു വിവാദമുണ്ടായപ്പോൾ ആര്യ തൻ്റെ ഭാര്യയാണെന്ന് സിബിൻ പറയുന്ന ഓഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. തിരുവനന്തപുരത്ത് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് ആര്യ ബാബു ജനിച്ചത്. അച്ഛൻ സതീഷ് ബാബു ആദ്യം ഗൾഫിലും പിന്നീട് ആശുപത്രിയിൽ അസിസ്റ്റന്റ് അക്കൗണ്ടന്റായും ജോലി ചെയ്തു. അമ്മ ഹൗസ് വൈഫാണ്. ഒരു സഹോദരിയും ഉണ്ട്. പ്ലസ് വൺ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ തന്നെ മിനി സ്ക്രീൻ ആങ്കറായി കരിയർ ആരംഭിച്ചിരുന്നു. കൈരളി ടി വിയിൽ റെയിൻബോ എന്ന ഷോ ചെയ്തുകൊണ്ടായിരുന്നു ആര്യയുടെ തുടക്കം. പിന്നീട് പതിനഞ്ചോളം സീരിയലുകളിൽ അഭിനയിച്ചു. ഭാര്യ എന്ന സീരിയലിലെ വേഷമാണ് ആര്യയിൽ ഏറെ ശ്രദ്ധ നേടിയത്. പക്ഷെ ഒരു സെലിബ്രിറ്റി സ്റ്റാർഡം നേടിക്കൊടുത്ത ബഡായി ബംഗ്ലാവ് എന്ന ഷോ തന്നെയായിരുന്നു. എല്ലാം നൽകി സ്നേഹിച്ചിരുന്ന ആൾ തന്നെ തേച്ചിട്ട് പോയെന്നാണ് റിലേഷൻഷിപ്പിൽ ബ്രേക്ക് ആയതിനെക്കുറിച്ച് മുൻപ് ആര്യ വെളിപ്പെടുത്തിയത്. വിവാഹം കഴിക്കാനും കുടുംബവുമായി ജീവിക്കാനും ഏറെ ആഗ്രഹിച്ചിട്ടും അത് നടക്കാതെ പോയതിൻ്റെ വേദനയും ആര്യയ്ക്കുണ്ടായിരുന്നു. അതിന് പിന്നാലെ തനിക്ക് വിവാഹം കഴിക്കണമെന്നും കുടുംബമായി ജീവിക്കണമെന്നൊക്കെ ആര്യ തുറന്നു പറഞ്ഞിട്ടുണ്ട്. നടി അർച്ചന സുശീലിൻ്റെ സഹോദരനും ബിസിനസ്മാനുമായ രോഹിത് സുശീലായിരുന്നു ആര്യയുടെ ആദ്യ ഭർത്താവ്. ഖുഷി എന്ന മകളും ആ ബന്ധത്തിൽ പിറന്നു. പക്ഷെ ആ ദാമ്പത്യ ജീവിതം വിവാഹമോചനത്തിൽ അവസാനിച്ചു. ആര്യയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം രോഹിത് മറ്റൊരു ദാമ്പത്യത്തിലേക്ക് കടക്കുകയും ചെയ്തു. എന്നിരുന്നാലും ഇപ്പോഴും രോഹിത്തുമായി നല്ല സൗഹൃദം ആര്യ സൂക്ഷിക്കുന്നുണ്ട്. ആ വിവാഹമോചനം തൻ്റെ പ്രായത്തിൻ്റെ പക്വതക്കുറവായിരുന്നു എന്നാണ് ആര്യ പിന്നീട് പറഞ്ഞത്. ഇന്നും രോഹിത്തിന്റെ എല്ലാ പോസ്റ്റുകളും അദ്ദേഹത്തിന്റെ സന്തോഷങ്ങളും എല്ലാം ആര്യ നിറഞ്ഞ മനസ്സോടെയാണ് സ്വീകരിക്കുന്നത്. തൻ്റെ ഒരു നല്ല സുഹൃത്തുക്കളിൽ ഒരാൾ കൂടിയാണ് രോഹിത് എന്ന് നല്ല മനസ്സിൻ്റെ ഉടമയാണെന്നും ആര്യ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സിബിനുമൊപ്പമുള്ള വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകരും. വിവാഹ നിശ്ചയം കഴിഞ്ഞു, ഇനി വിവാഹം എപ്പോഴാണ് എന്നുള്ള ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്.
എന്നാൽ അധികം വൈകാതെ തന്നെ വിവാഹം ഉടൻ ഉണ്ടാകും എന്നുള്ള സൂചനയും ആര്യ തന്നെ നൽകിയിട്ടുണ്ട്.